യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിന്റെ കല്യാണം മാധ്യമങ്ങൾ കൊണ്ടാടിയതിനെ വിമർശിച്ച് C P I M Thrissur ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞെന്ന മട്ടിലാണ് സുജിത്തിന്റെ വിവാഹ വാർത്തകളെന്നും അബ്ദുൾ ഖാദർ. യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് Sujith പോലീസിനെ തല്ലിയതുൾപ്പെടെ പതിനൊന്ന് കേസുകളിൽ പ്രതിയാണെന്നും മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടില്ലെന്നും കെ വി അബ്ദുൾ ഖാദർ വിമർശിച്ചു. അബ്ദുൾ ഖാദർ പിണറായി വിജയന് പഠിക്കുകയാണെന്ന് D C C president Joseph Tajet തിരിച്ചടിച്ചു.
C P M Thrissur area committee സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് സുജിത്തിനും മാധ്യമങ്ങൾക്കുമെതിരെ അബ്ദുൽ ഖാദർ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞു എന്ന മട്ടിലാണ് വീരപുരുഷന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്നു. അവർ കൊണ്ടുപോയിട്ട് തടവി ബിരിയാണി മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുന്നത് ശരിയാണോ? എനിക്കറിയില്ല.
ചെടിച്ചട്ടി കൊണ്ട് അടിച്ചതും ഹെൽമറ്റ് കൊണ്ട് അടിച്ചതും ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലേക്കാണ് ശ്രീ അബ്ദുൽ ഖാദറിന്റെ പരാമർശം.
കുന്നംകുളം കസ്റ്റഡി മർദ്ദനവും വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാൻ വിവാദങ്ങളും കെട്ടടങ്ങി തുടങ്ങുമ്പോഴാണ് വീണ്ടും കുന്നംകുളം കസ്റ്റഡി മർദ്ദനം ചർച്ചയിലേക്ക് വരുന്നത്. സുജിത്തിന്റെ കേസിനേക്കാൾ സി പി എമ്മിനെ പ്രകോപിപ്പിച്ചത് മാധ്യമങ്ങൾ സുജിത്തിന്റെ വിവാഹത്തിനും സുജിത്തിനും നൽകുന്ന പ്രാധാന്യം തന്നെയാണ്. റിപ്പോർട്ടർ, തൃശൂർ.